ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ കയ്പ്പയ്ക്കപ്പുളി, പാലക്കാടൻ കയ്പ്പയ്ക്കപ്പുളിയുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാ ജില്ലകളിലും ഇത് ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ഇവിടെ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ അധികവും ഉണ്ടാക്കി വരുന്നൊരു കറിയാണ് ഈ കയ്പ്പയ്ക്കപ്പുളി. ഒട്ടും കയ്പ്പില്ലാതെ എങ്ങനെ സൂപ്പർ ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് അതിലേക്ക് എണ്ണ ചൂടായ ശേഷം കയ്പ്പയ്ക്ക ഇട്ട് വറുത്തെടുക്കുക കേട്ടോ. നല്ലോണം കുറച്ചധികം സമയം തന്നെ വറുത്തെടുക്കണം, പെട്ടെന്നൊന്നും വറവാവില്ല. പിന്നെ നമ്മൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് ചിരകി കൂടിയും വെക്കണേ. അടുപ്പിലാണെങ്കിൽ പെട്ടെന്നാവും, ഗ്യാസിലാവുമ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് അരമണിക്കൂറിൻ്റെ അടുത്ത് തന്നെ നല്ലോണം ഇട്ട് വറുക്കേണ്ടി വരും. ഒന്ന് നല്ലോണം ചൂടായ ശേഷം സിമ്മിലാക്കുക. സിമ്മിലാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, ഇടയ്ക്ക് ചൂട് കൂട്ടി കൊടുക്കുക. അങ്ങനെ കരിഞ്ഞു പോകാതെ നല്ല വൃത്തിക്ക് വേണം വറുത്തെടുക്കാൻ. അതുപോലെ തന്നെ കുറച്ചധികം പുളിയെടുത്ത് വെള്ളത്തിലിടുക കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയൊക്കെ എടു ഇടേണ്ടി വരും. ഞാനിപ്പോൾ രണ്ട് മീഡിയം ടൈപ്പ് കയ്പ്പയ്ക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അപ്പുറത്തെ ഒരു ചട്ടിയിൽ നാളികേരം വറുത്തെടുക്കാം. നാളികേരം വറുക്കുന്നതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചേർക്കണം. വെളുത്തുള്ളി ഒരു കാരണവശാലും മൂക്കാതിരിക്കരുത്, നല്ല പോലെ മൂത്തെടുക്ക മൂപ്പിച്ചെടുക്കണം. നാളികേരത്തിൽ കിടന്നിട്ട് മൂക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഒരു പച്ച കുത്തൊക്കെ അടിക്കും ആ കറി, പിന്നെ ഒന്നിനും പറ്റില്ല, കളയാനേ പറ്റുള്ളൂ, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ എനിക്കൊരു പ്രാവശ്യം പറ്റിയൊരു അബദ്ധമാണ്, അത് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം പറയണത്. അതുപോലെ കരിയരുത് കേട്ടോ. ഒരു ഏകദേശം മൂപ്പായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നല്ലോണം ഒന്ന് ചൂടാക്കി ഫ്രൈ എന്താണ് മൂപ്പിച്ചെടുക്കുക, കരിഞ്ഞു പോവാതെ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോഴത്തേനും ഇതാ കയ്പ്പയ്ക്ക ഒരുവിധം നല്ലോണം ഒന്ന് അങ്ങോട്ട് ആയിട്ടുണ്ട്. എന്നാലും ആവാനുണ്ട്, കുറച്ചും കൂടി ആവാനുണ്ട് കേട്ടോ. കയ്പ്പയ്ക്ക നല്ലോണം ഫ്രൈ ആക്കണേ. നല്ലോണം ഫ്രൈ ചെയ്താൽ മാത്രമേ ആ കയ്പ്പ് നല്ലോണം ഒന്ന് കുറഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം ഫ്രൈ ആയ ശേഷം നമ്മളേക്ക് നമ്മളതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിക്കുക. പുളി കുറച്ചധികം തന്നെ നിൽക്കണം. അതുപോലെ ഉപ്പും തക്കാളിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടച്ചു വെച്ചിട്ട് ഫുൾ തീയിൽ നല്ലോണം തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് കമ്മിയാക്കിയിട്ട് പിന്നെയും അതിലിട്ട് കുറച്ച് നേരം കൂടി തിളപ്പിക്കുക. കുറച്ചധികം ഗ്യാസ് ചിലവുള്ള പരിപാടിയാണ്. ഇനി നിങ്ങൾക്ക് അടുപ്പൊക്കെയാണ് ഏറ്റവും നല്ലത്. അടുപ്പിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ ഗ്യാസ് കുറച്ചും കൂടി ലാഭിക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് നല്ലോണം വെന്ത് അതായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അര ഇതുണ്ടല്ലോ, നാളികേരം വറുത്ത് വെച്ചത്, അത് നല്ലോണം അരച്ചങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് തിള വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് താളിപ്പ് ചേർക്കുക. ഇതുപോലെ തയ്യാറാക്കിയാൽ ഒട്ടും കയ്പ്പില്ലാത്ത കയ്പ്പയ്ക്കപ്പുളി റെഡിയാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോസുമായിട്ട് കാണും വരേക്കും ടാറ്റ.